ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമുക്കൊന്നൊരു three tier wedding cake set ചെയ്യാം. അപ്പോൾ അതിനായിട്ട് രണ്ട് ടയർ ഞാൻ എടുത്തിട്ടുള്ളത് ഡമ്മിയാണ്. നമ്മുടെ കസ്റ്റമർ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡമ്മി സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഡിഫറൻസ് നമ്മൾ നോക്കേണ്ടത് ഒരു ത്രീ ഇഞ്ച് ഡിഫറൻസെങ്കിലും നമ്മൾ നോക്കുക. അപ്പോൾ ഈ ഒരു സേഫ്റ്റി ഡെലിവറി ആയിരിക്കും നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇവിടെ എനിക്ക് കിട്ടിയത് പത്ത് ഈ രണ്ട് ഡിഫറൻസിൻ്റെ, അതായത് പത്ത് പന്ത്രണ്ട് ടയറാണ് ഈ രണ്ടെണ്ണം ഇരിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു നൈഫ് വെച്ചിട്ട് സൈഡെല്ലാം ചെത്തിങ്ങനെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഏഴര ഇഞ്ചിലേക്ക് ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ടു രണ്ടര ഇഞ്ച് ഡിഫറൻസിലാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അത്യാവശ്യം നല്ലൊരു ഡിഫറൻസ് കിട്ടും, ഗ്യാപ്പ് നമുക്ക് ടയർ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാനൊരു ഒരു അര ഇഞ്ചോളം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളുടെ മേലത്തെ ടയർ ഇരിക്കുന്നത്. അപ്പോൾ എട്ട് എട്ട് എട്ടിൽക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, കാരണം താഴെ പന്ത്രണ്ടാണല്ലോ. അപ്പോൾ ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ടാണ് താഴെ ഇരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു പത്താണ് നമ്മളുടെ ഈ ഒരു ടയർ. ഇപ്പോൾ ഞാൻ പേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടയർ പത്തായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഇഞ്ചോളം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ടയർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേ അതിനെ ക്രം എന്നിട്ട് ഞാൻ ടാപ്പ് വെച്ച് ചുറ്റും ഒട്ടിച്ചിട്ടിന് ശേഷമാണ് നമ്മൾ ഫ്രോസ്റ്റിങ് ചെയ്യണത്. അല്ലെങ്കിൽ അതിൻ്റെ തെർമോക്കോളൊക്കെ തെറിച്ച് നിൽക്കുമല്ലോ. അപ്പോൾ അതില്ലാതിരിക്കാൻ ടാപ്പ് വെച്ച് ചുറ്റും ഒട്ടിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ താഴത്തെ ടയർ നമ്മൾ ഫിക്സ് ചെയ്യാൻ പോവുകയാണ്. ഇതാണ് മെയിനായിട്ടുള്ള ഒരു സംഭവം. അപ്പോൾ അറിയാത്തവർക്കായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഡബിൾ ടാപ്പ് എടുത്തിട്ട് ഇതേപോലെ നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുക. കാരണം വെയിറ്റ് മേലെ മേലെ വെക്കണതാണ്. ഇൻ കേസ് എങ്ങാനും ബ്രേക്ക് ഇടുമ്പോഴെങ്ങാനും എനിക്ക് സംഭവിച്ചിട്ടുള്ളതാണ് പല പ്രാവശ്യം നമ്മൾ വീഡിയോ ഒക്കെ മുന്നത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ അറിയാം. അപ്പോൾ നീങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം ഇതാ ഇങ്ങനെയാണ് നമ്മൾ യൂട്യൂബിലെ കമൻസിൽ തന്നെയാണ് ഒരു ഫ്രണ്ടിനോട് പറഞ്ഞത് നന്നായിട്ട് ഡബിൾ ടാപ്പ് ഇട്ട് ഒട്ടിക്കാൻ, അപ്പോൾ നീങ്ങില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ ഇതേപോലെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ നന്നായിട്ട് ടാപ്പ് ഇട്ട് നന്നായിട്ട് ഒട്ടിക്കുക. ഇതേപോലെ ഫ്രോസ്റ്റിങ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഞാൻ തലേ ദിവസമാണ് ചെയ്ത് വെക്കണതൊക്കെ. അപ്പോൾ ഫ്രോസ്റ്റിങ് കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പോൾ ചെത്തി കളയണ സമയത്ത് നമ്മൾ ടാപ്പ് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ചെത്താത്ത കാരണം, അതായത് സൈഡൊന്നും കർവ് ചെയ്യാത്ത കാരണമാണ് ഞാൻ എന്ത് ചെയ്ത് ഡയറക്റ്റ് പേസ്റ്റ് ചെയ്തത്. കുറച്ച് കനത്തിൽ കൊടുക്കുക ക്രീം. കനം കുറഞ്ഞ് കഴിഞ്ഞാൽ എയർ ബബിൾസ് പെട്ടെന്ന് ഫിനിഷിങ് കിട്ടാൻ ബുദ്ധിമുട്ടും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കനത്തിൽ ക്രീം കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫിനിഷിങ് കഴിഞ്ഞു. ഇനി നമ്മളുടെ മറ്റേ ഫസ്റ്റ് ചെയ്ത് വെച്ച ഡമ്മി ഇതേ എടുത്തു വെക്കാൻ നല്ല സുഖമാണ്. അതെങ്ങനെ വെക്കണം എന്ന് വെച്ചാൽ ഇതേപോലെ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്ത് എടുത്താൽ മതി. നമ്മൾ സ്പാച്ചുലയുടെ ഹെൽപ്പൊന്നും വേണ്ട. ഇതേപോലെ കണ്ടില്ലേ, ഈസി ആയിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ ചെയ്യാത്തവർ നമ്മൾ വീഡിയോ കാണുകയാണെങ്കിൽ ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടും. അതിനാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഡിഫറൻസ് കണ്ടില്ലേ. അപ്പോൾ അതാണ് കാരണം നമ്മൾ ടോപ്പിൽ വെക്കണ കേക്ക് ഞാൻ ഓൾറെഡി ഫൈവ് ഇഞ്ചിൽ ബേക്ക് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ടാണ് ഡമ്മി മേടിക്കാൻ പോയത്. അതുകൊണ്ടാണ് നമുക്ക് ചെത്തി കളയേണ്ടിയൊക്കെ വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കിട്ടിയ ഡമ്മിക്കനുസരിച്ച് നമുക്ക് വേറൊരു ടയറിൽ ചെയ്യേ വേണ്ടുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ കേക്ക് ആദ്യം ഉണ്ടാക്കിയിട്ട് ഡമ്മി മേടിക്കാൻ പോകരുത് എന്നുള്ള കൂടെ ഒരു പാഠം നമുക്ക് ഈ വീഡിയോയിൽ കൂടെ പഠിയാം. എനിക്ക് പഠിഞ്ഞു, നിങ്ങളോട് പറയാണ്.
ഒരിക്കലും കേക്ക് ഉണ്ടാക്കി വെച്ചിട്ട് ഡമ്മി മേടിക്കാൻ പോകരുത്. ഡമ്മി മേടിച്ചതിന് ശേഷം കേക്ക് ഉണ്ടാക്കുക കേട്ടോ. ഇനി ഇതേ ഫ്ലവേഴ്സൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഫ്ല ഒരു ഫ്ലവറിന് ഇരുപത് രൂപയാണ്. കാരണം കുഞ്ഞു ഫ്ലവറാട്ടോ. അപ്പോൾ കാരണം അവർ ഒരുപാട് അതിൽ നിന്ന് പീൽ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അത്ര എന്താ പറയുക, വലിയ ഫ്ലവറൊന്നല്ല അങ്ങനെ. അപ്പോൾ ഞാൻ കുറച്ച് പീൽ ചെയ്ത് അവിടെ നിന്ന് വെച്ച് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കവറിലാക്കിയിട്ട് കൊണ്ടുവന്ന് അങ്ങനെ ട്വൻറ്റി ഫൈവ് ഫ്ലവേഴ്സാണ് നമ്മളിപ്പോൾ ടോട്ടൽ ഈ ഈ ഒരു കേക്കിന് വേണ്ടി വാങ്ങിയത്. അതിൽ രണ്ട് മൂന്നെണ്ണം ബാക്കിയായിട്ടുള്ളൂ, ബാക്കിയെല്ലാം യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കസ്റ്റമർ തന്നിട്ടുള്ളൊരു ഡിസൈനാണ്, ഇതേപോലെ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കേക്ക് കണ്ട് നമ്മുടെ കസ്റ്റമർ നല്ല ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇത് വെക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് ലൈനായിട്ടാണ് ഫ്ലവർ വെക്കേണ്ടത് കേട്ടോ. ഒരെണ്ണം വെക്കുമ്പോൾ നന്നായി ഗ്യാപ്പ് കാണുന്നുണ്ട്. ഇനിയും ഇതിനുള്ളിൽ ഗ്യാപ്പ് കാണുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സ്റ്റാക്കിങ് ഇതാണ് ആകെ ഈ ഒരു കേക്കിൽ കേക്കായിട്ടുള്ളതുള്ളൂ. ഒരു one K G white forest കേക്കായിരുന്നു കേട്ടോ. കേക്ക് നല്ല ഫീഡ്ബാക്കായിരുന്നു, ഞാൻ കൊടുക്കാം ഇതിൻ്റെ ഫീഡ്ബാക്ക് അവർ പറഞ്ഞത്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ കേക്ക് സെറ്റായി കഴിഞ്ഞു. ഇനി അതിൻ്റെ ബാക്കി ഡെക്കറേഷൻസ് കുറച്ച് ഫ്രഷ് ഫ്ലവർ തന്നെ വെച്ചിട്ട് ഡിസൈൻ ചെയ്യാനുണ്ട്. കുറച്ച് ജിപ്സം ഫ്ലവർ അമ്പത് രൂപക്ക് ജിപ്സം ഫ്ലവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലവേഴ്സിന് തന്നെ നമുക്ക് ആകെ ഫോർ ഫിഫ്റ്റി റുപ്പീസ് വന്നിട്ടുണ്ട് എല്ലാം കൂടെ നോക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഈ കേക്കിന് റേറ്റ് പറയാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡമ്മി നമ്മൾ പെർ ഡമ്മിക്ക് five hundred rupee with cream, with dummy റേറ്റും ക്രീം ചെയ്യുന്ന എല്ലാ റേറ്റും കൂടെ അഞ്ഞൂറ് രൂപയാണ് മേടിക്കുക. അത് ഞാൻ മേടിക്കണ കാര്യമാണ്. ഇനി നിങ്ങളൊക്കെ എങ്ങനെയാണ് മേടിക്കാറെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം ഇത് മറ്റുള്ളവർക്കും കൂടെ ഒരു ഉപകാരമാണ്. ഞാൻ മേടിക്കണ പോലെ ആവില്ല, ചിലർ കൂടാം ചിലപ്പോൾ കുറയാം. അപ്പം എന്തായാലും ഇത് ഈ റേറ്റ് കൂടാൻ ചാൻസ് ഇല്ല, കുറയാനേ ചാൻസ് ഉള്ളൂ എന്നാണ് തോന്നുന്നത്. എന്തായാലും നിങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് മേടിക്കാറെന്നുള്ളതിൻ്റെ കമൻറ്റൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇനി നമുക്ക് മൂന്ന് സൈഡിലാണ് ഫ്ലവർ വെച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇടയിലിടയിൽ ഗ്യാപ്പ് കാണണമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
താത്ത, കേക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും പറഞ്ഞു നല്ലതായിരുന്നു. ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു.
അപ്പോൾ എനിക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു ഉമ്മ കൊടുത്തിട്ടാണ് ഈ കേക്കിന് ഞാൻ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക.